കർത്താവിൽ പ്രിയമുള്ളവരെ, ഒരുപാട് വേദനയിലൂടെ കടന്നു പോകുന്നവരായിരിക്കും നിങ്ങൾ. ഈ രാത്രിയിൽ ഈശോയുടെ മുമ്പിലായിരുന്നു കൊണ്ട് ഈ ഒറ്റ നിമിഷം മതി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ കുറച്ച് ഉപ്പെടുക്കുക. സ്വർഗത്തിലെ ഉപ്പ് ഉപ്പ് നല്ലതാണ്, പക്ഷേ അതിൻ്റെ ഉപ്പുരസം നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് എങ്ങനെ അതിനെ വീണ്ടും ഉപ്പുരസമുള്ളതാക്കാൻ കഴിയും? നിങ്ങളിൽ തന്നെ ഉപ്പുണ്ടായിരിക്കുക, പരസ്പരം സമാധാനമായിരിക്കുക. മർക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം അൻപതാം തിരുവചനമാണ്. ഈ ഒരു തിരുവചനത്തിലൂടെ ഈശോ നമ്മളോട് അരുൾ ചെയ്യുന്നതും അതുതന്നെയാണ്. നമ്മൾ ഉപ്പായിരിക്കാനാണ് അവിടെ നമ്മളോട് അരുൾ ചെയ്യുന്നത്. പരസ്പരം സമാധാനമായിരിക്കുക. ഇപ്പം നിൻ്റെ മനസ്സിൻ്റെ ഏറ്റവും അധികം നിന്നെ വേദനിപ്പിക്കുന്ന കാര്യം, ആ ഒരു നിയോഗം നീ മനസ്സിൽ വിചാരിക്കുക. നീ സമാധാനമായിരിക്കുക. നീ ആഗ്രഹിക്കുന്ന കാര്യം ഉടൻ തന്നെ നടക്കാൻ പോകുന്നു. കണ്ണുകളടച്ച് ഈശോയിൽ ഉറച്ച വിശ്വാസത്താൽ ഉപ്പിനെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും മൂന്ന് തവണ വിശ്വാസ പ്രമാണം എന്നൊരു പ്രാർത്ഥന. അതിശക്തമായ ഈശോയുടെ അത്ഭുതകരമായ ഇടപെടലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവരും കണ്ണുകളടച്ച് നിയോഗം സമർപ്പിക്കുക. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടെ നിന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നിങ്ങൾ ഈ ഒരു പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം മൂന്ന് ദിവസവും നിങ്ങൾ അടുപ്പിച്ച് ഉറച്ച വിശ്വാസത്താൽ ഈ ഒരു വചനവും മൂന്ന് തവണ ഈ വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥനയും ചൊല്ലി പ്രാർത്ഥിക്കുക. നിങ്ങൾ പ്രാർത്ഥിച്ച ഉപ്പ് നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ മൂന്ന് മൂലയ്ക്കായി നിക്ഷേപിക്കുക. നിങ്ങളുടെ ഈ ഒരു ആഗ്രഹം സാധിക്കാൻ നിങ്ങളെല്ലാവരെയും ഈശോ അതിവേഗം അനുഗ്രഹിക്കട്ടെ. ഈ ഒരു രാത്രി നിങ്ങളുടെ അത്ഭുതങ്ങൾ നിറഞ്ഞൊരു രാത്രിയാകട്ടെ.